തളിക്കുളം ചേർക്കര ദേശം പൗരസമിതിയുടെ പതിമൂന്നാം വാർഷിക പൊതുയോഗം നടത്തി. റോഷ് മെഡിക്കൽസിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും പ്രതിഭകളെ ആദരിക്കലും ഇതോടൊപ്പം നടന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി പ്രസിഡന്റ് ഇ വി കെ വേണുരാജ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Rajani Babu medical camp ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് police S H O Vinod Kumar മുഖ്യാതിഥിയായി. പൗരസമിതി ട്രഷറർ പ്രഭാതചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bindu Pradeep, Thalikkulam block panchayat member Jubi Pradeep എന്നിവർ സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ടി പി ഹനീഷ് കുമാർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പൗരസമിതി കോർഡിനേറ്റർ ഇ എൻ കെ ജ്ഞാനം, വൈസ് പ്രസിഡന്റ് അബ്ദുൾ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടിക ഈസ്റ്റ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ ദേവാദർശ്, വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടിയ പോലീസ് ഉദ്യോഗസ്ഥൻ N R Suneesh, Nattika health inspector Hanish Kumar എന്നിവരെയും സമിതിയിലെ മുതിർന്ന അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
ഇന്ന് കാണാൻ എളുപ്പമല്ല. സംഘടനകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ജനങ്ങളെ ഉള്ളിൽ ഈ വെള്ളത്തിലെ മത്സ്യങ്ങളൊക്കെ പോലെ എപ്പോഴും ഇങ്ങനെ നീന്തി അല്ലെങ്കിൽ അതിന്റെ അടുത്തെത്തി ഓരോ പഴുതുകളും പഴുതുകളും അന്വേഷിച്ച് അവിടെ നിരന്തരമായ ജീവിത പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുകയും അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാക്കുകയും അതിന് ഉയർത്തേണ്ടവരെ ഉയർത്തുകയും ചികിത്സിക്കേണ്ടവരെ ചികിത്സിക്കുകയും അന്നം കൊടുക്കേണ്ടവർക്ക് അന്നം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മഹത്തരമായ ഒരു ചടങ്ങ് എന്ന്.